പ്രിയ കൂട്ടുകാരെ നമസ്കാരം. നമുക്കിന്ന് വളർത്തു ജീവികളെക്കുറിച്ച് നോക്കാം. ഒക്ടോബർ മാസത്തെ ആദ്യത്തെ തീമാണ് വളർത്തു ജീവികൾ. വളർത്തു ജീവികളെക്കുറിച്ച് നമുക്ക് തീം അനുസരിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞു പോകുന്നത്. ഫസ്റ്റിൽ തന്നെ എല്ലാ ദിവസവും ആരംഭിക്കുന്നത് സൗഹൃദ സംഭാഷണത്തിൽ നിന്നാണ്. വളർത്തു ജീവികൾ ഒരുപാടുണ്ട് അല്ലേ? എന്തൊക്കെയുണ്ട്? പശു, ആട്, എരുമ അല്ലേ, പോത്ത്, പിന്നെ അതുപോലെ നായ, പൂച്ച, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് എന്തിനാണ് നമ്മൾ നായയെ വളർത്തുന്നത്? അല്ലെ എന്തിനാണ് നമ്മൾ പശുവിനെ വളർത്തുന്നത്? നമ്മൾ പൂച്ചയെ വളർത്തുന്നത് എന്തിനാണ്? നമ്മളല്ല ഇതിൻ്റെ ഒന്നും ആൻസർ കൊടുക്കേണ്ടത്. നമ്മളൊരു ടോപ്പിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് അല്ലേ? അപ്പം വളർത്തു ജീവികളാണ്. അപ്പം നമുക്ക് ചോദിക്കാം കുഞ്ഞുങ്ങളോട്, മക്കളെ നിങ്ങളുടെ വീട്ടിലൊക്കെ ഏതൊക്കെ ജീവികളെയാണ് വളർത്തുന്നത്? അല്ലെ ഏതൊക്കെ മൃഗങ്ങളുണ്ട് നിങ്ങളുടെ വീട്ടിൽ? രാവിലെ പാലൊക്കെ കുടിക്കാറുണ്ടോ എല്ലാവരും? ആരാണ് നമുക്ക് പാല് തരുന്നത്? ആരൊക്കെയാണ് നമുക്ക് പാല് തരുന്നത്? പൂച്ച എവിടാ കിടന്നുറങ്ങുന്നത്? നമ്മുടെ വീട് കാക്കുന്നതാരാണ്? കള്ളന്മാരൊക്കെ വരുമ്പം ഭയങ്കര ശബ്ദത്തിൽ കുരയ്ക്കുന്നതാരാണ്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം അവർ പറഞ്ഞു തരും. നമുക്ക് ഇങ്ങോട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും. നമ്മൾ അതിൽ നിന്ന് കയറി സൗഹൃദ സംഭാഷണത്തിലോട്ട് പോവുക. നമ്മളിപ്പോൾ ഒരു ദിവസം കൊണ്ടല്ല എല്ലാ ജീവികളെക്കുറിച്ചും പറഞ്ഞു കൊടുക്കേണ്ടത്. ഇന്ന് നമ്മൾ പശുവമ്മയെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ നാളെ നമുക്ക് നായ്ക്കുട്ടിയെക്കുറിച്ചാവാം, മറ്റന്നാൾ നമുക്ക് പൂച്ചയെക്കുറിച്ചാവാം. നമ്മുടെ സമയമനുസരിച്ചിട്ട് ഓരോ ജീവികളെ എടുത്ത് ഓരോ ദിവസവും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ പറയുമ്പോൾ സൗഹൃദ സംഭാഷണം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബ്ലാക്ക് ബോർഡ് ഉണ്ടാകും. ബ്ലാക്ക് ബോർഡിൽ നമ്മൾ ഏത് ടൈമാണ്, കുട്ടികൾ എത്ര പേരുണ്ട്, ഡേറ്റ് ഏതാണ്, അതുപോലെ തന്നെ നമ്മുടെ തീം ഏതാണ്, അതെന്തുപയോഗിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്, അതിൻ്റെ ടൈം എത്രയാണ്, ഇത്ര നമ്മുടെ ബ്ലാക്ക് ബോർഡിൽ കാണണം. അപ്പോൾ സൗഹൃദ സംഭാഷണമാണെങ്കിൽ അതനുസരിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ സൗഹൃദ സംഭാഷണത്തിൽ നമ്മൾ ഇന്ന് തുടക്കം, ഒരു തീമിൻ്റെ തുടക്കമായതുകൊണ്ട് വളർത്തു ജീവികളെല്ലാം തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. എല്ലാവരും വരും, നായ്ക്കുട്ടിയും പൂച്ചയും പശുവും ആടും എരുമയും എല്ലാവരും വരും. എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണത്തിന് നമുക്ക് പശുവമ്മയുടെ കാര്യം പറഞ്ഞാലോ, നമുക്ക് പശുവമ്മയെക്കുറിച്ചൊരു കഥയായാലോ, നമുക്ക് പശുവമ്മയെക്കുറിച്ചൊരു പാട്ടായാലോ, നമുക്ക് പിന്നെ പശുവമ്മയുടെ ഒരു പടം വരയ്ക്കാം, വരയ്ക്കാം. പേപ്പർ പെൻസിൽ ഉപയോഗിച്ച് വരകൾ മാത്രം എന്ന് ഒരു പീരീഡാണത്. വരച്ചതിന് ശേഷമോ പശുവമ്മയുടെ ചിത്രം കളറ് ചെയ്യാം. ഇങ്ങനെ നമുക്ക് ആ ഒരു ദിവസത്തെ പീരീഡ് കണ്ടിന്യൂസ് ആയിട്ട് പശുവമ്മയുടെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റിയാൽ വളരെ നല്ലതാണ്. അത് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുമ്പം കുഞ്ഞുങ്ങളുടെ മനസ്സിലത് പെട്ടെന്ന് പതിയുകയും പശു എന്നുള്ള ഒരു രൂപം അവരുടെ മനസ്സിലുണ്ടാവുകയും അതിൻ്റെ ഗുണങ്ങൾ, അതെന്ത് തരുന്നു, അതിന് ചാണകം, മൂത്രം ഇതൊക്കെ വളമായിട്ട് ഉപയോഗിക്കുന്നെന്നും അത് ചെടികൾക്ക് ഉപയോഗിക്കുന്നെന്നും കൃഷികാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നെന്നും അവർക്ക് വീടുണ്ട്, അവരുടെ വീടിന് പറയുന്ന പേരെന്താണ്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അവരുടെ തീറ്റ, അവർ തിന്നുന്ന അവരുടെ ആഹാരം എന്തൊക്കെയാണ്, കളറ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അതിൽ നിന്നൊരു ആക്ഷൻ സോങ്, പിന്നീട് പശുവമ്മയെക്കുറിച്ചൊരു ആക്ഷൻ സോങ്, പിന്നെ പുള്ളി പശുവിന് പള്ള നിറച്ചും അങ്ങനെ എന്താ പൊന്ത നിറച്ചും പാലുണ്ട്, അങ്ങനെയൊക്കെ ഒരു പാട്ടില്ലേ, അതൊക്കെ നമുക്ക് പാടിക്കൊടുക്കാം. അങ്ങനെ നമുക്ക് കണ്ടിന്യൂവേഷനായിട്ട് നമുക്ക് നമ്മുടെ ആക്ടിവിറ്റികളെ കൊണ്ടുപോകാം. അതായിരിക്കും ഉത്തമം. അപ്പം പശു എന്നുള്ള ഒരു ടോപ്പിക്ക് അവിടെ നമ്മൾ കവർ ചെയ്യുകയാണ്. അപ്പം സമാന രീതിയിലുള്ള മൃഗങ്ങളെ കൂടെ വേണമെങ്കിൽ ആ ദിവസം പറഞ്ഞു കൊടുക്കാം. ആടും എരുമയും നമുക്ക് പാല് തരുന്നുണ്ട്, അവരുടെ ചിത്രങ്ങളും വരയ്ക്കാം. അതുപോലെ തന്നെ എന്താ പറയുക, കളറ് ചെയ്യാം, ജിക്സോ പസിൽ തയ്യാറാക്കാം, മേനി പറച്ചിലാവാം. പശു വലുതേത് ചെറുതേത് അതിൻ്റെ ഒരു മേനി പറച്ചിൽ, പശുവും അല്ലെ പശു ആടും അല്ലെങ്കിൽ ആടും എരുമയും അങ്ങനെ ഒരു മേനി, ഞാനാണ് വലുത്, നീ ചെറുതാണ്, നീ കുഞ്ഞാണ്, ഇങ്ങനെ ഈ രീതിയിൽ മേനി ഞാനങ്ങ് വലുതാണ് എന്ന് എരുമ പറയുമ്പോൾ ആട് കുഞ്ഞാണെന്ന് എരുമ കളിയാക്കുമ്പോൾ അത് നമുക്കൊരു മേനി പറച്ചിലായിട്ട് കൊണ്ടുപോകാനും പറ്റും. അതിൽ നിന്ന് താരതമ്യം, വലുതേത് ചെറുതേത് എന്നുള്ളൊരു ധാരണ കുഞ്ഞുങ്ങൾക്ക് കിട്ടും, നിറത്തിൻ്റെ ഒരു ധാരണ കിട്ടും. പിന്നെ കുറേ പശുക്കളുടെ പടങ്ങളിങ്ങനെ വരച്ചിട്ട് അതിൽ നിന്ന് സംഖ്യാധാരണ ഉണ്ടാക്കാം. അങ്ങനെ പല ആക്ടിവിറ്റീസും ഈ പശു, ആട്, എരുമ എന്നുള്ള ഒരു കൺസെപ്റ്റിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കഴിയണം. അപ്പം നമ്മൾ സൗഹൃദ സംഭാഷണത്തിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പിന്നീടുള്ള ഓരോ ആക്ടിവിറ്റീസും ഇതിനെ പിടിച്ച് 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 മുകളിലോട്ട് കയറുക അന്നത്തെ ആ ഒരു ദിവസം. ഈ പാട്ട് തന്നെ ആഫ്റ്റർനൂൺ സെഷനിൽ ഒരു ഗെയിമായിട്ട് പശു പശു പുല്ലുന്ന എന്ന് പറഞ്ഞിട്ടൊരു കളിയുണ്ടല്ലോ, ആ ഗെയിം നമുക്ക് കൊടുക്കാൻ പറ്റും. പശു പശു പുല്ലുന്ന, പുലി പുലി പുല്ലുന്ന, അങ്ങനെ ഒരു പാട്ടുണ്ട്. അതൊരു കളിയാണ്, അതൊരു ഗെയിമാണ്. അപ്പോൾ അതൊരു ഗെയിമായിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും പറ്റും. അപ്പം വളർത്തു ജീവികളെ കുറിച്ച് ഒരു ദിവസത്തെ ധാരണ, അതിനുവേണ്ടി എന്തൊക്കെ ആക്ടിവിറ്റികൾ നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്ത ദിവസം നമ്മൾ നായ്ക്കുട്ടിയും പൂച്ചയും ആയിക്കോട്ടെ, രണ്ടുപേരെയും നമ്മൾ വളർത്താം. നായ്ക്കുട്ടിയെ നമ്മൾ എവിടെയാണ് കെട്ടുന്നത്? വീടിന് പുറത്ത്. പൂച്ച എവിടെയാണ്? വീടിന് അകത്ത്. അങ്ങനെ ആ രീതിയിൽ പശുവിനെ, അയ്യോ സോറി, നായ്ക്കുട്ടിയെ നമ്മളെന്തിനാ പുറത്ത് കെട്ടുന്നത്? കള്ളന്മാരൊക്കെ വരുന്നുണ്ടേ കുരയ്ക്കാൻ വേണ്ടിയിട്ടാണല്ലേ. എന്നിട്ട് നായ്ക്കുട്ടിയുടെ ഒരു കഥ പറഞ്ഞു കൊടുക്കാം. അതാരെ അയ്യത്താരെ എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ട്, നല്ല രസമാണത്. രണ്ട് പട്ടിക്കുട്ടികളുടെ പേരാണ് അതാര് അയ്യത്താര്. അപ്പോൾ ഒരു അച്ഛനും അമ്മയും കൂടെ ഇങ്ങനെ വീട്ടിൽ, പ്രായമായ ഒരു അച്ഛനും അമ്മയുമാണ്. അപ്പം പറമ്പിലെന്തോ ബഹളം കേട്ടപ്പോൾ അത് അവർ വിളിച്ചു, അതാരേ? അവർ പട്ടിയാണ് വിളിച്ചത്. അപ്പോൾ കയറിയത് കള്ളനാണ്. കള്ളനായി അവർ കണ്ടു, അതുകൊണ്ടാണ് അവർ അതാരേ എന്ന് ചോദിക്കുന്നത്. വീണ്ടും അതാരെ വിളിച്ചിട്ട് അയ്യത്താരെ എന്നൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെ അവർ കണ്ടു, നമുക്ക് രക്ഷപ്പെടാമെന്നും പറഞ്ഞ് കള്ളൻ രക്ഷപ്പെട്ടു പോകുന്ന ഒരു കഥയുണ്ട്. ആ പട്ടിക്കുട്ടികളുടെ പേരാണ് അതാര് അയ്യത്താര്. അപ്പോൾ അതൊന്ന് പറഞ്ഞു കൊടുക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. പിന്നെ അവരുടെ തന്നെ പട്ടിക്കുട്ടിയുടെയും പൂച്ചക്കുട്ടിയുടെയും ചിത്രങ്ങൾ വരയ്ക്കാം. ആക്ഷൻ സോങ്, കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചമളി പറ്റി, കാച്ചി വെച്ച ചൂടുപാലിൽ കൊച്ചു പൂച്ച നക്കി, കൊച്ചു നാവ് പൊള്ളിയപ്പോൾ കൊച്ചു പൂച്ച കേണു, ന്യൂ ന്യൂ ന്യൂ, അത് പറഞ്ഞു കൊടുക്കാം. അതേപോലെ തന്നെ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, വാല് വളച്ചു മുകളിലോട്ട് അങ്ങനെ പറഞ്ഞിട്ടൊരു, അത് നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. അത് ചിത്രം വരച്ചു കൊടുക്കാം ആ പാട്ടിനനുസരിച്ചിട്ട്. വാലിങ്ങനെ മേളിലോട്ടിരിക്കുന്നതും ചെവി കൂർപ്പിച്ചിരിക്കുന്നതും, അത് നിങ്ങൾക്കൊരു ചിത്രം വരാം, അതിനനുസരിച്ച് അതിനെ വരയ്ക്കുക, കളറിങ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ഒരു പാട്ടുണ്ട് നമ്മുടെ പുസ്തകത്തിലുള്ളത് തന്നെയാണ്, നമ്മുടെ അങ്കണപ്പൂമഴയിലുള്ള ഒരു പാട്ട് തന്നെയാണ്. രാമസ്വാമിക്ക് തോട്ടമുണ്ട് ആറടി പൊക്കത്തില്, രാമസ്വാമിക്ക് തോട്ടമുണ്ട് ആറടി പൊക്കത്തില്, തോട്ടത്തിലൊരു പട്ടിയുണ്ട് ആറടി പൊക്കത്തില്, തോട്ടത്തില് പട്ടിയുണ്ട് ആറടി പൊക്കത്തിലേ. എന്തടാ പട്ടി ബൗ ബൗ ബൗ, എന്തടാ പട്ടി ബൗ ബൗ ബൗ. അതുപോലെ തന്നെ ഓരോന്നും. പൂച്ച രാമസ്വാമിക്ക് തോട്ടമുണ്ട് ആറടി പൊക്കത്തില്, രാമസ്വാമിക്ക് തോട്ടമുണ്ട് ആറടി പൊക്കത്തില്, തോട്ടത്തില് പൂച്ചയുണ്ട് ആറടി പൊക്കത്തില്, തോട്ടത്തില് പൂച്ചയുണ്ട് ആറടി പൊക്കത്തില്. എന്തടാ പൂച്ചേ മ്യാവ് മ്യാവ് മ്യാവ്, എന്തടാ പൂച്ചേ മ്യാവ് മ്യാവ് മ്യാവ്. രാമസ്വാമിക്ക് തോട്ടമുണ്ട് ഏഴടി പൊക്കത്തില്, സോറി ഏഴടി പൊക്കത്തിൽ എന്നും പറയാം, ആറടി പൊക്കത്തിൽ നിന്നും പറയാം കേട്ടോ. ഞാൻ സാധാരണഗതിയിൽ ഇത് പാടുന്നത് ഏഴടി പൊക്കത്തിൽ നിന്നാണ്. അപ്പം അങ്കണപ്പൂമഴയിൽ കണ്ടപ്പോൾ ഇത് ആറടി പൊക്കത്തിൽ നിന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ ആറടി പൊക്കത്തിൽ നിന്ന് പാടുന്നത്. സാധാരണ ട്രെയിനിങ്ങുകൾക്കൊക്കെ പോകാറാകുമ്പോൾ അത് 6-7 അടി പൊക്കത്തിൽ നിന്നാണ് പാടാറുള്ളത്. ഓക്കെ, അപ്പം ആ പാട്ട് പറഞ്ഞു കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട് കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ടല്ലേ. വീട്ടിൽ പല മൃഗങ്ങളെയും അതുപോലെ പക്ഷികളെയും നമ്മൾ വീട്ടിൽ വളർത്താറുണ്ട് അല്ലേ? അതിനെ വളർത്താറില്ലേ? ആരൊക്കെയാ? കോഴിയുണ്ട്, താറാവുണ്ട്. അവർക്ക് എന്ത് തരും? നമുക്ക് മുട്ട തരും അല്ലേ? ആ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അപ്പോൾ അങ്ങനെ പല വളർത്ത് ജീവികളെയും മൃഗങ്ങളെയും നമ്മൾ വീട്ടിലെ പക്ഷികളെയും മൃഗങ്ങളെയും വീട്ടിൽ വളർത്താറുണ്ട്. വളർത്തു ജീവികളെ കൊണ്ട് പല പല പ്രയോജനങ്ങളാണ്. അപ്പം ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ അക്കമിട്ട് എണ്ണി എണ്ണി പറയണം. കോഴി നമുക്ക് മുട്ട തരുന്നു, ഒപ്പം കോഴിക്കാഷ്ടം നല്ലൊരു വളമാണ്. താറാവ് നമുക്ക് മുട്ട തരുന്നു. താറാവ് വെള്ളത്തിലും ജീവിക്കും, കരയിലും ജീവിക്കും. അതുപോലെ തന്നെ പശു നമുക്ക് പാല് തരുന്നു, ആട് നമുക്ക് പാല് തരുന്നു. പശുവിനെ നമ്മൾ തൊഴുത്തിലാണ് കെട്ടുന്നത്. പശുവിനെയും ആടിനെയും എരുമയെയും നമ്മൾ തൊഴുത്തിലാണ് കെട്ടുന്നത്. കോഴിക്ക് കൂടുണ്ട്, താറാവിന് വല കെട്ടി അതിനകത്തിലാണ് കൂടുണ്ടാക്കി ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മളിങ്ങനെ പറഞ്ഞു വരുമ്പോഴത്തേക്കിന് നമ്മുടെ തീം ഏകദേശം ഒരു ധാരണയിൽ കുഞ്ഞുങ്ങൾക്ക് എത്തിവരും. അപ്പം അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റോടെ അവർ കോഴിയുടെ കാര്യങ്ങളും താറാവിൻ്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരും. താറാവിൻ്റെ പടം വരപ്പിക്കുക, കോഴിയുടെ പടം വരപ്പിക്കുക, അതുപോലെ തന്നെ ചേരും പടി ചേർക്കുക. തള്ളക്കോഴിയെ വരച്ചിട്ട് ഒരു കുഞ്ഞിക്കോഴിയെ താഴെ വരച്ചിട്ട് ഇങ്ങനെ കുറേ വര അങ്ങോട്ട് വരച്ചിട്ട് കുഞ്ഞിക്കോഴിയെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് അതിൽ അമ്മക്കോഴിയെ മുകളിൽ വരയ്ക്കണം, കുഞ്ഞിക്കോഴിയെ താഴെ വരയ്ക്കണം. എന്നിട്ട് വളച്ച് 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 കുറച്ച് വര ഇങ്ങനെ കൊണ്ടുപോയിട്ട് കുഞ്ഞിക്കോഴിയെ അമ്മക്കോഴിയുടെ അടുത്ത് എത്തിക്കാമോ എന്ന് ചോദിക്കുക. അതുപോലെ തന്നെ നായ്ക്കുട്ടിയുടെയും നായമ്മയുടെയും വരയ്ക്കാം, പൂച്ചക്കുഞ്ഞിൻ്റെയും പൂച്ചയുടെയും വരയ്ക്കാം, പല മൃഗങ്ങളുടെ. പിന്നെ കുഞ്ഞുങ്ങളെ നായ്ക്കുട്ടിയുടെ കുഞ്ഞിനെ പൂച്ചക്കുട്ടിയുടെ അടുത്ത് വയ്ക്കണം, പൂച്ചക്കുട്ടിയുടെ കുഞ്ഞിനെ കൊണ്ട് നായ്ക്കുട്ടിയുടെ അടുത്ത് വയ്ക്കണം, കോഴിയുടെ കുഞ്ഞിനെ കൊണ്ടുവന്ന് താറാവിൻ്റെ അടുത്ത് വെക്കണം, താറാവിൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്ന് കോഴിയുടെ അടുത്ത്. എന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ അവരുടെ യഥാർത്ഥ അമ്മമാർക്ക് തിരിച്ചു കൊടുക്കാമോ അത് ചെയ്യിക്കുക. അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് നല്ല ധാരണ, ഇന്ന കുഞ്ഞ് ഇന്നതിൻ്റെയാണ്, ഇന്ന കുഞ്ഞ് ഇന്നതിൻ്റെയാണ്, ആ ഒരു ധാരണ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ഏറെ കാര്യങ്ങളുണ്ട് ഇതിനെക്കുറിച്ച് പറയാൻ. അതൊക്കെ ഓരോ ടോപ്പിക് എടുക്കുമ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞില്ല, പശുവിനെ കുറിച്ച് തന്നെ ആകുമ്പോൾ അതിൻ്റെ പുല്ല്, വൈക്കോല്, അതിൻ്റെ ചാണകം, മൂത്രം, അതിൻ്റെ തൊഴുത്ത്, തൊഴുത്ത് വൃത്തിയാക്കുന്നത്, അഴിച്ചു മാറ്റി കെട്ടുന്നത്, പശുവിൻ്റെ നിറം, കുട്ടി, ഇതെല്ലാം നമുക്ക് പറഞ്ഞു കൊടുക്കാവുന്ന കാര്യങ്ങളാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതുപോലെ പാലെടുക്കുന്നുണ്ട്, പാലിൽ നിന്ന് വെണ്ണ കിട്ടുന്നതും തൈര് കിട്ടുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുമാക്കി ഇവിടെ നിർത്തുകയാണ്. അടുത്ത സെഷൻ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.